ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫ്ലവർ വേസുമായിട്ടാണ് കേട്ടോ. ഇതുണ്ടാക്കിയേക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഇത് വെച്ചിട്ടാണോ ഇത് ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾ തന്നെ ഷോക്കായി പോവും. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് മുമ്പേ ആയിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമ്മളിവിടെ എടുത്തിട്ടുള്ളൊരു കമ്പാണ്, ഒരു ചെടിയുടെ കമ്പാണ്. ഇലച്ചെടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കമ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ചിട്ട് വരാം. പിന്നെ വേണ്ടത് ഒരു നല്ല ലെങ്ത്തിൽ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത്രയും വിഡ്ത്താണുള്ളത്, നല്ല ലെങ്ത് ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് അതൊന്ന് ചുരുട്ടിയെടുക്കണം. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചുരുട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഈർക്കിളോ കമ്പ് എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ ചുരുട്ടിയെടുക്കാം. അത്യാവശ്യം നമ്മൾ നല്ല ലെങ്ത്ത് വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്ത്തുള്ള പേപ്പർ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് ഗോൾഡൻ കളർ പെയിൻ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗോൾഡൻ കളർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ സാധാ അക്രൈലിക് പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി എനിക്ക് വേണ്ടത് ഒരു മെറ്റലിൻ്റെ വയറാണ് കേട്ടോ. ഒരു കമ്പിയാണ് എടുത്തിട്ടുള്ളത്. അധികം തിക്നെസ് ഇല്ലാത്ത ചെറിയ കമ്പിയാണ്. അപ്പോൾ അത് അതിനുള്ളിലൂടെ ഞാൻ കയറ്റാൻ പോവുകയാണ്. അത് അറ്റം വരെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് ഫുള്ളായിട്ട് അതിനുള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു പൈപ്പ് എടുക്കുകയാണ്. അത് നിങ്ങൾക്ക് PVC പൈപ്പോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. കണ്ടോ അപ്പോൾ ഇതിൻ്റെ ഷേപ്പ്. ഇനി അതിൻ്റെ മുകളിൽ എക്സ്ട്രാ കുറച്ച് വന്നിട്ടുള്ള കമ്പി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ജസ്റ്റ് മെല്ലെ ഒന്ന് നമുക്കൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ലെങ്ത് ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ആ jute കൊണ്ടുള്ള ബോൾ ഷേപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ jute എടുത്തിട്ടുണ്ട്, കയറെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ബലൂണും കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മൈദപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ ഗമ്മാക്കിയിട്ടുണ്ട്. ഇനി അതിൽ ചെറുതായിട്ട് നമ്മുടെ ആ ജൂട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ബോളിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം.
അധികം മൈദ ആ jute ഇലില്ലാതെ ശ്രദ്ധിക്കുക കേട്ടോ. വേഗം വേഗം തന്നെ അങ്ങനെ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വേഗം വേഗം തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം അത്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ള് ഇവിടെ ബോൾ മൊത്തം ഞാൻ ആ കയർ കൊണ്ട് ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഉണങ്ങാൻ വെക്കണം. ഒരു ദിവസമൊക്കെ വെയിലത്ത് വെച്ചാൽ മതി, നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. കണ്ടോ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. നല്ല സ്റ്റിഫായിട്ടുണ്ടാവും. അപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ വേഗം ഉണങ്ങും. ഇനി നമുക്ക് മെല്ലെ ഒന്ന് ആ ബലൂണൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇനി നമുക്കിനി വല്ല സിസേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം അത്. അപ്പോൾ ഞാനിവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ അതിലൊന്ന് ആ ഗോൾഡൻ കളറൊന്ന് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മുകളിലൂടെ ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്പ്രേ പെയിൻറ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ അതാണ് കേട്ടോ. എന്നാൽ പിന്നെ ഉള്ളിലോട്ടൊക്കെ ആയിക്കോളും. ഇനി നമ്മുടെ വേസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. സാധാരണ card board കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്തിൽ ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം. നടുഭാഗം ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മാസ്കിംഗ് ടേപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ സെല്ലോ ടേപ്പിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഈ മാസ്കിംഗ് ടേപ്പാണ്. അപ്പോൾ നമുക്കൊന്ന് എല്ലാ സൈഡുകളും ഒട്ടിച്ചിട്ട് വരാം. കണ്ടോ, ഇങ്ങനെ വെച്ചതിന് ശേഷം ഒട്ടിച്ചാൽ മതി.
ഇപ്പം ഞാനിതാ എല്ലാ സൈഡും കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടിഭാഗത്തോട്ട് ഒരു സ്ക്വയർ പീസും കൂടെ വേണം. അതും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, അതിൻ്റെ നാല് സൈഡും. ഇപ്പം ഞാൻ എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് പശയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ മുക്കിയിട്ട് കുറച്ച് ന്യൂസ് പേപ്പറുകൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇതിൽ മുക്കിയിട്ട് അതിൻ്റെ എല്ലാ സൈഡും നാല് സൈഡും അതിൻ്റെ അടിഭാഗത്തും ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് തിക്നെസ്സിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ സൈഡും ഞാനിവിടെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കണം. വെയിലത്ത് തന്നെ വെച്ചിട്ട് ഉണക്കാം. കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്റ്റിഫായിട്ടുണ്ട്, ഇനി ഇളകത്തില്ല. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് ഫെവിക്കോളാണ് കേട്ടോ. അതിന് മുകളിൽ ഞാൻ ഫെവിക്കോൾ തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ റോക്ക് സാൻഡാണ് യൂസ് ചെയ്യുന്നത്. നോർമൽ സാൻഡായാലും കുഴപ്പമൊന്നുമില്ല, അതിന് പെയിൻ്റ് അടിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് റോക്ക് സാൻഡാണ്. അത് തരിച്ചിട്ടൊന്നുമില്ല, അതിന് ആ കല്ലിലൂടെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് എല്ലാ സൈഡും നമുക്ക് ഇതുപോലെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് വരാം.
അത് ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഉള്ളത് അങ്ങോട്ട് കൊട്ടിയിട്ട് കളയാം കേട്ടോ. ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ഒന്ന് മെല്ലെ കൊട്ടി കൊടുക്കാം. അപ്പോൾ അധികം ഉള്ള എക്സ്ട്രാ ഉള്ള സാൻഡൊക്കെ അങ്ങോട്ട് പോയിക്കോളും, കുഴപ്പമില്ല. ഇതുപോലെ ബാക്കിയുള്ള നാല് സൈഡും അതുപോലെ അടിഭാഗവും കൂടെ ചെയ്തെടുക്കാം. അപ്പം ഞാനിതവിടെ നാല് സൈഡും ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഉണങ്ങണം, വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കാം. അപ്പോൾ കണ്ടോ, അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എടുത്തതാണ് ഈ കാണുന്നത്. ഇത് ഞാനിവിടെ ഫെവിക്കോൾ നല്ലോണം ലൂസായിട്ട് എടുത്തതാണ്, നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് എടുത്തതാണ്. ഇത് സാധാരണ ഒരു പഴയ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഞാനിതിന് മുകളിൽ മെല്ലെ തേച്ച് കൊടുക്കുകയാണ്. ഇനി മുകളിൽ ഒട്ടാതെ എടുക്കുന്ന മെറ്റലുണ്ട് അല്ലെങ്കിൽ സാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒട്ടാൻ വേണ്ടിയിട്ട്.
വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.